ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
നിരവധി പേരെ ആക്രമിച്ച തെരുവ് നായയെ പിടിച്ചുകെട്ടാൻ നടപടികൾ പുരോഗമിക്കുന്നു.
കഴിഞ്ഞ ദിവസമാണ് തെരുവുനായയുടെ ശല്യം രൂക്ഷമായത്. രണ്ട് ദിവസത്തിനകം തന്നെ മുപ്പത്തിമൂന്ന് പേരെയാണ് തെരുവുനായ ആക്രമിച്ചത്. നിരവധി പേർ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും മറ്റു സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ നേടുകയും ചെയ്തു. പെരുന്നാൾ രാവ് ദിനത്തിലും തൊട്ടു മുമ്പുമായിരുന്നു തെരുവുനായയുടെ അക്രമം രൂക്ഷമായത്. ഇത് ജനങ്ങളെ ഏറെ ഭീതിപ്പെടുത്തിയിരുന്നു. വെറ്റിനറി ഡോക്ടർ വിനീതിന്റെ നേതൃത്വത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ നേതൃത്വത്തിലാണ് തെരുവുനായയെ പിടിച്ചുകെട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രദേശവാസികൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ഇതിനായി പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വാർഡ് കൗൺസിലർ വിശദീകരിച്ചു.
കഴിഞ്ഞ ദിവസം ചന്തപ്പടിയിൽ ഇങ്ങനെ എന്താ പറയുക നായയുടെ ശല്യം ഉണ്ടായിരുന്നു. അതിന്റെ കടിയേറ്റ് ഒരുപാട് ആൾക്കാർ ഹോസ്പിറ്റലായി എന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വാർഡിൽ എല്ലാവരോടും അറിയിച്ചിരുന്നു, ഇങ്ങനെ നമ്മുടെ വാർഡിൽ ഇതുപോലുള്ള നായ്ക്കളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിവരം അറിയിക്കണം എന്ന് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്ക് വിവരം കിട്ടിയിരുന്നു, വാർഡിൽ ഇങ്ങനത്തെ ഒരു ശല്യം ഉണ്ടെന്ന് ഉണ്ടെച്ചെങ്കിൽ നമ്മുടെ ഡോക്ടറെ വിളിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ട് ചെയർമാൻ നമുക്ക് വിവരം തന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വാർഡിൽ നമ്മൾ ടീമിനെ അറിയിച്ചപ്പോൾ ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് അവർ വിളിച്ചറിയിച്ചത്, ഇങ്ങനെ വാർഡിൽ ഇന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ നായ ഒളിച്ചിരിക്കുക പതുങ്ങിയിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മളെ ഡോഗിനെ പിടിക്കുന്ന സ്ക്വാഡ് അതിന്റെ ടീം വന്നിരുന്നു. എല്ലാം ഡോക്ടറെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നമ്മളത് ചെയ്തത്. നമുക്ക് ഇപ്പം അതിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാധനം എവിടെ ഉണ്ട് എന്നുള്ള വിവരം നമുക്ക് അറിയാനേ സാധിച്ചിട്ടുള്ളൂ. കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമ്മൾ അതിനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചത്. നമുക്ക് ടൈം കിട്ടിയത് അപ്പളേക്കായിരുന്നു.